ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇതൊരു എ-ലൈൻ അല്ല, ആലിയക്കട്ടിൽ വരുന്ന ഒരു എ-ലൈൻ കുർത്തിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. മസ്ലിൻ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. നമ്മൾ ഈ ചൂടുകാലത്ത് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഗ്ലാസ് വർക്കൊക്കെ പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. 3/4 സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നുണ്ട്. 45 46 ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് വശം ഇങ്ങനെ ഒരു എ ലൈൻ കട്ട് തന്നെയാണ് വരുന്നത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് 750 ആയിരുന്നു. ഓഫറിൽ നമ്മളത് 550 രൂപയ്ക്ക് നൽകുന്നതാണ്, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ മെറ്റീരിയൽ വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതൊരു ഓഫ് വൈറ്റ് കളറിലെ ഒരു ബ്ലൂ കളർ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. നമ്മളിതിന്റെ റെഡ് കളർ നേരത്തെ കൊണ്ടുവന്നിരുന്നു, അത് നല്ല മൂവിങ് ആയിരുന്നു. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്യുമോ ചോദിച്ചപ്പോൾ നമുക്ക് ഈ ഒരു കളറാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 3 പീസ് മെറ്റീരിയലാണ്. ഇത് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നെക്കിന്റെ ഭാഗത്ത് എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ്. ദുപ്പട്ട വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. സീക്വൻസ് വർക്കാണ് ദുപ്പട്ടയിൽ ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ടോപ്പിനും നല്ല ലെങ്ത് ഉള്ളതാണ്. സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. സാൻഡൂൺ മെറ്റീരിയലാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 3 പീസ് മെറ്റീരിയലാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറാണ്. ഈ ക്യാമറയിൽ അത്രയും ഡാർക്ക് തോന്നുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ടോപ്പാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഒരു സീക്വൻസ് വർക്ക്, സിമ്പിൾ ആയിട്ടുള്ള ഒരു സീക്വൻസ് വർക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, free shipping. Next colour chart വരുന്നത് ഇതാണ്. ഇതൊരു പിങ്കും ബ്രൗണും ഒക്കെ കളർ, അല്ല ബ്രൗൺ അല്ല, മെറൂണും പിങ്കും കൂടെ ചേർന്നൊരു നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ഭംഗിയുള്ള ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്, സാൻഡൂൺ മെറ്റീരിയൽ. ദുപ്പട്ട സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. അതിലിങ്ങനെ സീക്വൻസ് വർക്കുണ്ട്. താഴെ ഭാഗത്ത് സീക്വൻസ് കൂടുതലായിട്ടുണ്ട്.
പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. കളർ ചാർട്ട് വരുന്നത് ഒരു ബ്ലാക്കും ബ്ലൂവും കൂടെ ചേർന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് സീക്വൻസ് വർക്കുണ്ട്, താഴെ ഭാഗത്ത് കൂടുതലായിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. കളർ ചാർട്ട് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറിലുള്ള കളറാണ് വന്നിട്ടുള്ളത്. ഇതിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കിലാണ് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സെയിം കളർ തന്നെയാണ്. സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പിന്നെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളിപ്പോൾ കണ്ടതിന്റെ ലൈറ്റ് ഷെയ്ഡുകളാണ്. ഇതൊരു ലൈറ്റ് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്. ബോട്ടവും ദുപ്പട്ടയൊക്കെ മറ്റേതിന്റെ പോലെ തന്നെ സെയിം ആണ്. ഇതൊരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഡാർക്ക് പീച്ച് കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഇതൊരു പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു നല്ല ഒരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട എല്ലാം സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടവും സെയിം കളർ തന്നെയാണ്. സാൻഡൂൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അടുത്തായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജീൻസിന്റെ കൂടെ ഇടാൻ പറ്റുന്ന വെസ്റ്റേൺ ടോപ്പുകളാണ്. ഇത് കുറെ ആളുകൾ നമ്മളോട് ചോദിച്ചിരുന്നു വെസ്റ്റേൺ ടോപ്പുകൾ കൊണ്ടുവരുമോന്ന്, ജീൻസിന്റെ കൂടെ ഇടാൻ പറ്റുന്നത്. നല്ല വെസ്റ്റേണിന്റെ ഒരു ടോപ്പാണിത്. കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് പിങ്ക് കളറാണ്. സ്ട്രെച്ചബിൾ ആണിത്. സൈസ് ലാർജ് സൈസ് ആണിത്. മീഡിയംകാർക്കും ലാർജുകാർക്കും പറ്റുന്നതാണ്. ഓരോന്നായിട്ട് നമുക്ക് കാണാം. ഇതൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ലാർജുകാർക്കും മീഡിയംകാർക്കും ഇടാൻ സാധിക്കുന്നതാണ്. ജീൻസിന്റെ കൂടെ ഇടാൻ പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 299 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ കാണിക്കുന്ന എല്ലാത്തിനും ആ ഒരു റേറ്റ് ആണ് വരുന്നത്. പിന്നെ സ്ലീവിനൊരു വ്യത്യാസമുണ്ട്. നല്ലൊരു സ്ലീവാണ്, സ്ട്രെച്ചബിൾ ആണിത്. പ്രൈസ് വരുന്നത് 299 രൂപ. ഇതൊരു ഗ്രീൻ കളറാണ്. ഷോർട്ട് ടോപ്പുകളാണ് വന്നിട്ടുള്ളത്. വെറും 299 രൂപ മാത്രമേ ഉള്ളൂ ഇതിനെല്ലാം.
ഇതിന് വീനെക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ മറ്റൊരു കളറാണ്. സ്ലീവിന് വ്യത്യാസമുണ്ട്. ഇതൊരു വീനെക്കിലാണ് വന്നിട്ടുള്ളത്. 299 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതൊരു ഷർട്ട് മോഡലിലുള്ള ഷോർട്ട് ടോപ്പാണ് വന്നിട്ടുള്ളത്. പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡിജിറ്റൽ പ്രിൻ്റാണ് ഇതിൽ പോയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 299 രൂപ. ഒരു ബ്ലൂ കളറാണ്. ഷർട്ടിൻ്റെ മോഡലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 299 രൂപ. മീഡിയംകാർക്കും ലാർജുകാർക്കും ഉപയോഗിക്കാം. ഇതൊരു ഓറഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ളൊരു കളറാണ്. ഒരു പിസ്താ ഗ്രീൻ കളറിലുള്ള സ്ലീവ്ലെസ് ടോപ്പാണ് വന്നിട്ടുള്ളത്. 299 രൂപ. ഇതൊരു പിങ്ക് കളറിലുള്ള സ്ലീവ്ലെസ് ടോപ്പാണ്. 299 രൂപ. ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ സ്മോക്കി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇത് കഫ്താൻ മോഡലിൽ വരുന്ന ഒരു ടോപ്പാണ്. കളർ ഒരു ഗ്രേ കളറാണ്. സൈസ് വരുന്നത് 32 ആണ് സൈസ് വരുന്നത്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു സ്ലീവ്ലെസ് ആണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് ലെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്കിലും അതുപോലെ തന്നെയാണ്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും ഒരു ക്രോപ്പ് ടോപ്പാണ്, ഷർട്ട് മോഡലിലുള്ള. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിങ്ങനെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് താഴെ വരെ. പിന്നെ താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു എലാസ്റ്റിക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റാണ് പോയിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്.
ഒരു പിങ്ക് കളറിലുള്ള കുറച്ച് ലെങ്ത് ഉള്ളതാണ് കേട്ടോ. ഒത്തിരി ഇല്ല, എന്നാലും കുറച്ച് ലെങ്ത് ഉണ്ട്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ്, 299 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേ അടുത്ത് വരികയാണ്. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. മാർച്ച് 15-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. Thank you.